ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ധാരാളം തോട്ടങ്ങളുണ്ട്. റബ്ബർ തോട്ടങ്ങളുണ്ട്, കശുമാവിൻ തോട്ടങ്ങളുണ്ട്, തേയിലത്തോട്ടങ്ങളുണ്ട്, കാപ്പിത്തോട്ടങ്ങളുണ്ട്, ഏലത്തോട്ടങ്ങളുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്, ധാരാളമുണ്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ട മൂന്ന് തോട്ടങ്ങൾ നമ്മൾ ബൈബിളിൽ കാണുന്നു. ഒന്ന്, ഉൽപ്പത്തി രണ്ട് എട്ട്, അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി എന്നാണ്. രണ്ടാമത്തേത് ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തൊമ്പത്, ഗത്സമേൻ തോട്ടം. മൂന്നാമത്തെ തോട്ടം യോഹന്നാൻ പത്തൊൻപത് നാൽപ്പത്തി ഒന്ന്, ഈശോയെ കുരിശ് തറച്ചെടുത്തൊരു തോട്ടവും അവിടെ അന്ന് വരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്തൊരു കല്ലറയും ഉണ്ടായിരുന്നു എന്നാണ്. ഈ മൂന്ന് തോട്ടങ്ങൾ തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. മനുഷ്യപാപത്തിൻ്റെ കഥ വിവരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ രക്ഷകനെക്കുറിച്ചുള്ള വാഗ്ദാനമുണ്ടായി. ആ മനുഷ്യപാപങ്ങളുടെ എല്ലാം പരിഹാരമായിട്ട് പുത്രനെ ലോകത്തിലേക്ക് അയച്ച് ആ പുത്രൻ ഗത്സമേൻ തോട്ടത്തിൽ രക്തം വിയർക്കുകയാണ്. അപ്പൊ രക്ഷാകര പദ്ധതിയുടെ പൂർണ്ണതയിലേക്ക് ദൈവപുത്രൻ വന്നെത്തി. അവൻ്റെ രക്തം വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി ഈ ഭൂമിയിൽ വീഴുകയാണ്, ഈ ഭൂമിയെ വിശുദ്ധീകരിക്കുകയാണ്. അവിടെയും തീരുന്നില്ല. അവിടുന്ന് ഉദ്ധാന അനുഭവത്തിലേക്ക് എല്ലാ മക്കളെയും നയിക്കണം. പാപത്തിൽ നിന്ന് മോചനം മാത്രം പോരാ, അവർ രക്ഷയുടെ പൂർണ്ണ അനുഭവത്തിലേക്ക് വരണം. ഉദ്ധാന മഹിമാവിലേക്ക് എല്ലാ ദൈവമക്കളും കടന്നു വരണം. അത് ദൈവപദ്ധതിയായിരുന്നു. അങ്ങനെ യോഹന്നാൻ പത്തൊൻപത് നാൽപ്പത്തൊന്നിൽ നമ്മൾ വായിക്കുന്ന ഈശോയെ കുരിശ് തറച്ചെടുത്ത് ഒരു തോട്ടവും അവിടെ ഒരു കല്ലറയും ഉണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യപാപത്തിൻ്റെ കഥ വിവരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്ന തോട്ടവും ഈശോ രക്തം വിയർക്കുന്ന തോട്ടവും ഈശോ ഉയിർക്കുന്ന തോട്ടവും ഉദ്ധാന അനുഭവത്തിലേക്ക് എല്ലാ ദൈവമക്കളെയും നയിക്കുകയാണ്. അപ്പം മനുഷ്യൻ്റെ പാപങ്ങൾക്കെല്ലാം പരിഹാരം ദൈവപുത്രനാണെന്നും ആ ദൈവത്തിലൂടെ ദൈവം പാപമെല്ലാം പരിഹരിച്ച് എല്ലാവരെയും ഉദ്ധാന മഹിമാവിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നുള്ള ആഴമേറിയ സത്യമാണ് ഈ മൂന്ന് തോട്ടങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ മിശിഹായുടെ ഉദ്ധാനം അത് നമുക്ക് വലിയ പ്രത്യാശയാണ്. അവൻ പാപങ്ങൾ മോചിച്ച് നമ്മളെ ആ ഉദ്ധാന അനുഭവത്തിലേക്ക് നയിക്കും എന്നുള്ള വലിയ സത്യത്തെയാണ്. ആ വലിയ സത്യത്തിൻ്റെ വലിയ ഉദ്ധാന മഹോത്സവം കൊണ്ടാടാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ദൈവം എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ മഹിമാവ്, ആ മഹത്വം, ആ മഹത്വത്തിൽ പങ്കുചേരുവാനുള്ള ആ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ സമയമാണ് നമുക്ക് ഈസ്റ്റർ. അപ്പോൾ ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ രക്ഷ അനുഭവിക്കുവാനും രക്ഷയുടെ പൂർണ്ണതയായ ഉത്ഥാന മഹിമാവിൽ പ്രവേശിക്കുവാനും തിരുവുത്ഥാന മഹോത്സവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് ആ ഒരു പ്രത്യാശയോടുകൂടി നമ്മുടെ ജീവിതത്തെ കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ പാവങ്ങളിൽ നിന്നും വന്ന് ദൈവപുത്രനെ സ്വന്തമാക്കി അവനിലൂടെ കരഗതമാകുന്ന നിത്യജീവനിലേക്ക്, ഉത്ഥാന മഹിമാവിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും നടന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടതാവും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.